തന്റെ ഭർത്താവ് വീരപ്പനെ അടക്കം ചെയ്ത സ്ഥലത്ത് Smarakam നിർമ്മിക്കണമെന്ന് വീരപ്പന്റെ ഭാര്യയും Tamilaga Vazhvurimai Katchi executive committee അംഗവുമായ Muthulakshmi സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ തമിഴ്നാട് സർക്കാരിന് ഉടൻ നിവേദനം നൽകുമെന്ന് Muthulakshmi പറഞ്ഞു. ഡിണ്ടിഗലിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മന്ത്രി പെരിയസാമിയോടായിരുന്നു ഭർത്താവിനെ അടക്കം ചെയ്ത സ്ഥലത്ത് Smarakam പണിയാൻ തമിഴ്നാട് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് Muthulakshmi ആവശ്യപ്പെട്ടത്. നേരത്തെ വീരപ്പനായി Smarakam നിർമ്മിക്കണമെന്ന മുത്തുലക്ഷ്മിയുടെ ആവശ്യത്തെ ഗ്രാമസഭ പിന്തുണച്ചെങ്കിലും തമിഴ്നാട് സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾ കാരണം തമിഴ് യുവാക്കളുടെ തൊഴിലവസരങ്ങളെ ബാധിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കയും അവർ പ്രകടിപ്പിച്ചിരുന്നു. സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശനത്തെ വിമർശിച്ച Muthulakshmi ബിജെപിയുടെ സഖ്യങ്ങൾ സംസ്ഥാനത്തെ പ്രാദേശിക പാർട്ടികൾക്ക് ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.